ഒരിടവേളയക്ക് ശേഷം കാസർകോട്ട് വൻ ക്ഷേത്ര കവർച്ച. പരവനടുക്കത്തെ തലക്ലായി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ് കവർച്ച നടന്നത്. പണവും സ്വർണ്ണാഭരണങ്ങളും വെള്ളി പ്രതിമകളും ഉൾപ്പെടെയാണ് ഇവിടെ നിന്നും കവർന്നത്. സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് മേൽപ്പറമ്പ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
സാരി പാലസ് വർഷങ്ങളായി മംഗലാപുരത്ത് ആദ്യമായി ഫാഷൻ ട്രെൻഡുകൾ അവതരിപ്പിക്കുന്ന സാരി പാലസ് നിങ്ങൾക്കായി ഒരുക്കുന്നു ഫാഷന്റെ പുത്തൻ വിസ്മയങ്ങൾ. Sari Palace sarees and salwars, K S Rao Road, Mangalore.
കാസർകോട്ടെ പ്രശസ്ത ക്ഷേത്രമായ പരവനടുക്കത്തെ തലക്ലായി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ കവർച്ച നടന്നതായുള്ള വിവരം ഞായറാഴ്ച രാവിലെയോടെയാണ് നാട്ടുകാർ അറിഞ്ഞത്. ക്ഷേത്രത്തിന്റെ മുന്നിലെ വാതിലിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് പണവും സ്വർണ്ണാഭരണങ്ങളും വെള്ളി പ്രതിമകളും ഉൾപ്പെടെ കവരുകയായിരുന്നു. ഏകദേശം രണ്ട് ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണ മുദ്രവള, വെള്ളി മുദ്രവളകൾ, വെള്ളി നാഗപ്രതിമ എന്നിവയും കൂടാതെ കെട്ടിടത്തിനകത്തെ ഓഫീസ് മുറിയിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത്തിയഞ്ചായിരം രൂപയുമടക്കം ഭണ്ഡാരത്തിലെ പണവും ചേർത്ത് നാൽപ്പത്തിയഞ്ചായിരം രൂപയും ഉൾപ്പെടെയാണ് കവർന്നത്. ശനിയാഴ്ച രാത്രി ഏഴ് മുപ്പതിനും ഞായറാഴ്ച രാവിലെ ആറിനും ഇടയിലാണ് മോഷണം നടന്നതെന്നാണ് പ്രാഥമിക നിഗമനം. മോഷ്ടാവ് ക്ഷേത്രത്തിന്റെ മുൻവശത്തെ ഇരുമ്പ് വാതിലിന്റെ ലോക്ക് തകർത്ത് ഓഫീസ് മുറിയിൽ കയറിയതായി കരുതുന്നു. തുടർന്ന് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങളും പണവും മോഷ്ടിച്ചുവെന്നാണ് പോലീസ് പരിശോധനയിൽ വ്യക്തമായിരിക്കുന്നത്. സംഭവത്തിൽ മേൽപ്പറമ്പ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മേൽപ്പറമ്പ് എസ് I P K അബ്ബാസാണ് അന്വേഷണം ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി മുപ്പത്തിനാലിലൊന്ന്, മുന്നൂറ്റി മുപ്പത്തിയൊന്നിൽ നാല്, മുന്നൂറ്റിയഞ്ച് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പണികൾ ചെയ്തു വരുന്ന അലാമി വൈദ്യരാണ് സംഭവത്തിൽ മേൽപ്പറമ്പ് പോലീസിൽ പരാതി നൽകിയത്. പ്രദേശത്തു നിന്നുള്ളവരുടെ മൊഴികൾ ശേഖരിച്ചും സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചുമാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. സംഭവസ്ഥലത്ത് പോലീസ് നായയെയും വിരലടയാള വിദഗ്ധരെയും ഫോറൻസിക് വിഭാഗത്തെയും എത്തിച്ചും തെളിവെടുപ്പ് നടത്തി. സാഹചര്യ തെളിവുകളുടെയും മറ്റും അടിസ്ഥാനത്തിൽ കവർച്ചയ്ക്ക് പിന്നിൽ ഒരാൾ മാത്രമാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അതിനാൽ തന്നെ സമീപകാലത്ത് ജയിലിൽ നിന്നിറങ്ങിയ കവർച്ചാ കേസ് പ്രതികൾ ഉൾപ്പെടെയുള്ളവരെ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kasaragod.